കേരളത്തിലെ നമ്പർ 1 മെഡിക്കൽ രംഗത്ത് ഇപ്പോൾ നിരവധിയായ കുറ്റകൃത്യങ്ങളും അതിക്രമങ്ങളും വർദ്ധിച്ചു വരികയാണ്. ആളുകളുടെ ജീവന് ഒരു വിലയുമില്ലാതെ അംഗീകാരമില്ലാത്ത ഡോക്ടർമാരാണ് ഇപ്പോൾ രോഗികളെ ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഡോക്ടർമാരുടെ ചികിത്സാ പിഴവ് മൂലം മരിച്ചു പോകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. എന്നിട്ടും ആരോഗ്യമന്ത്രിയോ സർക്കാരോ ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇത്തരത്തിൽ ഇനിയും പിൻവാതിൽ നിയമനം ആരോഗ്യരംഗത്ത് നടപ്പാക്കുകയാണോ ഇവർ ചെയ്യുന്നത്? സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലും സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിലും ഇനിയും ഇതുപോലെയുള്ള എത്ര ഡോക്ടർമാരെയും നഴ്സുമാരെയും കാണാമെന്നുള്ളത് നമ്മൾ കണക്കെടുക്കേണ്ടിയിരിക്കുന്നു. ഏതെങ്കിലും വിധത്തിൽ ഇതുപോലെയുള്ള നിയമനങ്ങൾ മൂലം ജോലി ലഭിച്ചവർ കാരണം നഷ്ടമാകുന്നത് സാധാരണ ജനങ്ങളുടെ പ്രിയപ്പെട്ടവരെയാണ്. MBBS വിദ്യാർത്ഥി സർജറി ചെയ്തതിനെ തുടർന്ന് കോഴിക്കോട് ഹൃദ്രോഗി മരിച്ചു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ നെഞ്ചുവേദനയെ തുടർന്നാണ് വിനോദ് കുമാർ എന്ന വ്യക്തി അഡ്മിറ്റ് ആകുന്നത്. മരണത്തിന് ശേഷം പിന്നാലെ തന്നെ റെസിഡന്റ് മെഡിക്കൽ ഓഫീസറെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സെപ്റ്റംബർ 23-നാണ് സംഭവം നടക്കുന്നത്. പിന്നാലെയുള്ള അന്വേഷണത്തിലാണ് പ്രസ്തുത മെഡിക്കൽ ഓഫീസർ മെഡിക്കൽ വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കിയിട്ടില്ലെന്ന് വെളിപ്പെടുത്തുന്നത്. കടുത്ത നെഞ്ചുവേദനയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ട വിനോദ് കുമാറിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തന്റെ പിതാവിന്റെ മരണത്തിന് ഉത്തരവാദിയായ RMO ഇപ്പോഴും രണ്ടാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥിയാണെന്ന് അറിഞ്ഞതോടെയാണ് വിനോദ് കുമാറിന്റെ മകൻ ഡോക്ടർ അശ്വിൻ രംഗത്തെത്തിയിരിക്കുന്നത്. അവൻ ഇപ്പോഴും രണ്ടാം വർഷം വിജയിച്ചിട്ടില്ല. അവൻ 2011 എൻറോൾ ചെയ്തുവെന്നും അവന്റെ രണ്ടാമത്തെ പ്രൊഫഷണൽ MBBS പരീക്ഷകളിൽ ഇപ്പോഴും വിജയിച്ചിട്ടില്ലെന്നും ഞങ്ങൾ കണ്ടെത്തി. ഇത്രയും യോഗ്യതയില്ലാത്ത ഒരാൾക്ക് എങ്ങനെ എൻ്റെ പിതാവിന്റെ ജീവിതത്തിന്റെ ചുമതല വഹിക്കാൻ കഴിയും? അദ്ദേഹം ചോദിച്ചു. RMOയുടെ യോഗ്യത പരിശോധിക്കുന്നതിൽ വീഴ്ച വരുത്തിയതായി ആശുപത്രി സമ്മതിച്ചു. പ്രതിയായ അബു എബ്രഹാം ലൂക്കിനെ സ്ഥാനത്ത് നിന്നും പിരിച്ചുവിട്ടു. ലൂക്കിനെ നിയമിക്കുന്നതിന് മുമ്പ് ലൂക്കിന്റെ മെഡിക്കൽ രജിസ്ട്രേഷൻ നമ്പർ പരിശോധിച്ച് സ്ഥാപനം അതിന്റെ സ്റ്റാൻഡേർഡ് നടപടിക്രമങ്ങൾ പാലിച്ചതായി ആശുപത്രി മാനേജർ അറിയിച്ചു. ഞങ്ങൾക്കൊപ്പം ചേരുന്നതിന് മുമ്പ് അദ്ദേഹം കോഴിക്കോട്ടും മലപ്പുറത്തും നിരവധി ആശുപത്രികളിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ മെഡിക്കൽ രജിസ്ട്രേഷൻ നമ്പർ പരിശോധിച്ചു. ഞങ്ങളുടേതേക്കാൾ വലിയ ആശുപത്രികളിൽ അദ്ദേഹം മുമ്പ് ജോലി ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ ഞങ്ങൾ നിയമനവുമായി മുന്നോട്ട് പോയി. അവൻ ശരിക്കും ഒരു നല്ല ഡോക്ടറായിരുന്നു. രോഗികൾക്ക് അദ്ദേഹം ലഭ്യമല്ലെങ്കിൽ അവരുടെ അപ്പോയിന്റ്മെന്റ് റദ്ദാക്കും. അതിനാൽ അദ്ദേഹം രോഗികളോട് നന്നായി പെരുമാറി. അതിനാൽ സംശയിക്കാൻ സാധ്യതയില്ല, ആശുപത്രി അധികൃതർ അറിയിച്ചു. കേരളത്തിൽ ഇനിയും ഇത്തരത്തിലുള്ള അനവധി സംഭവങ്ങൾ ഉണ്ടായ സാഹചര്യത്തിൽ നിരവധി ആളുകളുടെ ജീവൻ തന്നെ അത് ഭീഷണിയാവുകയാണ്. കൃത്യമായ നടപടികളിലൂടെ ഇതിനെല്ലാം പരിഹാരം കണ്ടെത്തുന്നതിന് സർക്കാരിന് സാധിക്കണം. ആരോഗ്യ മേഖലയിലുള്ള തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ജനങ്ങളുടെ ജീവന് വളരെയധികം വിലയുണ്ടെന്ന് നമ്മൾ മറക്കരുത്. കൃത്യമായ നടപടികളിലൂടെ ഇതിനെല്ലാം പരിഹാരം കാണുവാനും ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാനും സർക്കാർ ഇനി പരിശ്രമിക്കേണ്ടതാണ്.